കൊടുക്കുന്നത് ആരാണ് ഈ രാജ്യത്ത്? കൈവെട്ടി കളയട്ടെ. അവളുടെ കൈവെട്ടാൻ ആരുമില്ലേ ഇവിടെ?
അതെ,
വരൂ, അവളുടെ കൈവെട്ടി കളയൂ.
അങ്ങനെ ഞങ്ങൾ ലാസ് വേഗാസിന്റെ അടുത്ത ഹോട്ടലിലെത്തി. ഞങ്ങളുടെ എം ജി എമ്മില്.
കാണാതെ പോയില്ല അടുത്ത ഹോട്ടല്. പിന്നെ ഒരിക്കൽ
അതെ, എന്നെ എന്നെ ഞങ്ങള് ലാസ് വേഗാസിൽ നിന്ന് എം ജി എമ്മിൽ അടുത്തത് ചെക്ക് ഇൻ ചെയ്യാൻ വേണ്ടി ഇക്കാക്കാന്റെ ഇടയിലേക്ക് പോയി. ഞാൻ ഞങ്ങളുടെ എം ജി എം കാണിച്ചുതരാം. ഇത് പാതാണ് കൈ അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് ചെയ്യണത്. ആ അതെ, ഈ കാക്ക അവിടെ നിൽക്കണ്ട ചെക്ക് ഇൻ ചെയ്യാൻ. ഞങ്ങളുടെ റൂമിന്റെ കീ കേട്ട് കാക്ക വരുന്നുണ്ട്. അങ്ങനെ ഞങ്ങള് അവസാനം അങ്ങനെ ഞങ്ങൾ ലിഫ്റ്റിൽ കയറി ലിഫ്റ്റിൽ കയറി ഞങ്ങൾ വർത്താനമൊക്കെ പറഞ്ഞിരിക്കുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ റൂം കണ്ടുപിടിക്കാനുള്ള തന്ത്രപ്പാടാണ്. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ താമസിച്ച ഹോട്ടലാണ് എം ജി എം ഗ്രാൻഡ്. അപ്പം അവിടെ തന്നെ താമസിക്കാമെന്ന് പറഞ്ഞും കൂടി കൊണ്ടുവന്നു. ആരും ഒളിച്ചിരിക്കുന്നുണ്ട് ഈ ഇവിടെ? നീയാണ് ഒളിച്ചിരിക്കണേ? ആ, ഇത് കുറച്ചുകൂടി നല്ല റൂമാ. ആ, നല്ല അടിപൊളി റൂമാണല്ലോ. എല്ലാവരും നല്ല ലക്ഷറി ഫീൽ ഉണ്ട്. ഓ, നേരത്തെ അത്ര പല്ലേക്കാനൊക്കെ പാടായിരുന്നു. റൂം മാറണം പറഞ്ഞ ബഹളം വെച്ചാണോ. റൂം എന്തായാലും കിട്ടി.
നോക്ക്,
ആ, ഫുള്ള് സെറ്റായി.
ടെസ്റ്റ് ചെയ്ത് നോക്ക്.
നേരത്തെ അത് ഹൈറ്റ് ഒന്നും കറക്റ്റ് ആയിരുന്നില്ല. ആ, ബാത്ത് എല്ലാം
ഈ പ്രാവശ്യം ഷവറുണ്ട്, കുറച്ച് നല്ല ടോയ്ലറ്റ് ഉണ്ട്.
ബെഡ് നല്ലതാ.
പെണ്ണുങ്ങളാ
ആണോ? ഇതാണ് ഞങ്ങളുടെ ഹോട്ടലിൽ നിന്നുള്ള വ്യൂ.
അവിടെ ടോപ്പ് ഗോൾഫ് കാര്യം നോക്ക്, അവിടെ ആ ടോപ്പ് എഴുതിയേക്കണ സ്ഥലമുണ്ടോ?
ആ ആ അവിടെ മറ്റേ സ്പീറുണ്ടോ നീ?
ആ
മലയൊക്കെ നല്ല അടിപൊളിയായിട്ട് ഇവിടുന്ന് കാണാം.
സ്പിയറിൽ ആൾക്കാരുണ്ട്, ആൾക്കാർ ഫോട്ടോ ഉണ്ട്.
ഫുള്ള്.
ഇത് കാറ്റിയുടെ ലാസ്റ്റത്തെ വീഡിയോ ആണ്. കാറ്റ് നമ്മൾ കൊന്നറിയാൻ പോവാണ്. അതുകൊണ്ട് ഇനി സബ്സ്ക്രൈബ് ചെയ്തോളാം.
അതെ, അത് ലേറ്റ് കിട്ടുമെങ്കിൽ
ഓ കാര്യം നോക്ക് നോക്ക്, ഈ ലൈറ്റ് വേണ്ടെങ്കിൽ നോക്ക്.
ഇതൊരു ലക്ഷറീസ് ഫീലാണ്, ലക്ഷറീസ് ഹോട്ടലാണ്. എനിക്ക് അതിന് എം ജി എം ഗ്രാൻഡാണ് ഇഷ്ടപ്പെട്ടത്. എക്സ് കാലിബർ ഞങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഒന്നിനും കൊള്ളില്ലായിരുന്നു. ബെഡും സുഖമാണ്. മറ്റേത് എന്താണ്, ബെഡൊക്കെ ആയാലും രണ്ട് ബെഡ് അങ്ങനെയൊക്കെ.
അണ്ണാ ആ ടവർ ഉണ്ടോ അവിടെ ഇരിക്കുന്ന ടവർ, ദൂരത്തിരിക്കുന്ന ആ ടവർ, അത് വരയ്ക്കാൻ പോവാം.
ഉം. ഉം. അത് പടം വരയ്ക്കാൻ പോകുന്നു. അങ്ങനെ ഞങ്ങൾ അങ്ങനെ പുതിയ ഹോട്ടലിലെത്തി. പുതിയ ഹോട്ടലിൽ നിന്ന് അങ്ങ് നടന്ന് നടന്ന് നീങ്ങാണ്. ആദം അങ്ങനെ ഹോട്ടലിന്റെ മുമ്പിൽ നിന്ന് ഡാൻസ് കളിക്കുന്നതാണ്. ഇവിടെ എല്ലാവരും ഫോട്ടോഷൂട്ടൊക്കെയാണ്. അപ്പൊ ആദം അവിടെ നിന്ന് dance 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 dance. ഓ, ഇത് ഇത് എന്ത് ഡാൻസ്? ലയൺ ഡാൻസ് ആണോ? മതി മതി. ബാ, ലയന്റെ ഫ്രണ്ടിലെ അവര് ഫോട്ടോ എടുക്കുക. അവിടെ നിക്കടാവേ, അവിടെ വീഡിയോ അല്ലേ? എം ജി എം ഗ്രാൻഡില് എന്താണ് ഇവിടെ ഗ്രാൻഡിന്റെ ഇതാണ് ലയണ്. അപ്പൊ ലയണ് പ്രത്യേകിച്ച് ലയൺ കിച്ചണില് ജോബ് ചെയ്യുന്നു, ബോബ ടീ കുടിക്കുന്നു. പിന്നെന്താ ചെയ്യണത്? പിന്നെ ഒന്നും ചെയ്യണില്ല. പിന്നെ ഇവിടെ സുവനീർ ഉണ്ട് എം ജി എം ഗ്രാൻഡിന്റെ.
പിന്നെ അവിടെ വേറെ ക്യൂട്ട് ലൈറ്റ്സ് ഉണ്ട്, ക്യൂട്ട് ലൈറ്റ്സ്,
വേറെ ക്യൂട്ട് ലയൺസ് ഉണ്ട്, അതും കണ്ടുപിടിച്ചു.
Cute lights.
M G M ഗ്രാൻഡിന്റെ ടീഷർട്സ് ഉണ്ട്.
എനിക്ക് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ക്യൂട്ട് ലൈനാ.
ആണോ? അതിന് ബ്ലൂ ആൻഡ് റെഡിനെയാണ് ഇഷ്ടപ്പെട്ടത്.
ഏത് കളർ ഇഷ്ടപ്പെട്ടോ ബ്ലൂവാ.
അതും ബ്ലൂ ആണ് അതിന് ഇഷ്ടപ്പെട്ടത്.
ബെൻസ്
എഫ് വൺ റേസിൽ പോണ എം ജി എം ഗ്രാൻഡിലെ ലയണിനെ കണ്ട് അതും അന്താളിച്ച് നിന്നാണ്. ഹെൽമെറ്റ് ഉള്ള ലയൺ.
എങ്ങനെ ഓടിക്കുന്നു എന്റെ പേര് അത്രയും വലിയ ആലോചിച്ച്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സുവനീർ ഏതാ? രണ്ടെണ്ണം ചോദിച്ചാ,
എനിക്കൊന്ന് ഇത് പിന്നെ ഈ
അല്ല മൂന്നും ചോദിച്ചാ. ഞാൻ അങ്ങോട്ട്
എം ജി എമ്മുമായിട്ട് കാസിനോ ലൈവ് സ്ട്രീമിങ് ടി വിയിലൊക്കെ നടത്തണതാണത്.
ഓൺലൈൻ ഗാംബ്ലിംഗ്
നോക്കി ഇവിടെ
ഓൺലൈൻ ഗാംബ്ലിങ്
എവിടെ ഉണ്ട്?
അതെന്താ?
അതന്നെ.
ഓൺലൈനിൽ അവര് ഇത് അവര് ഇത് ചെയ്യുമ്പോ ഒരു നമ്പർ ഇത് ചെയ്യും.
ഇത് എം ജി എം ഗ്രാൻഡിന്റെ അടുത്ത ഹോട്ടലിന്റെ ഉള്ളിൽ തന്നെയുള്ള, ഞങ്ങളുടെ എം ജി എം ഗ്രാൻഡിന്റെ ഉള്ളിൽ തന്നെ ഉള്ളതാണ്. രണ്ട് രണ്ട് ലോകം എന്ന് പറയുന്നത് തന്നെയാണ്. മറ്റേത് എക്കാട്ടും നല്ലത് ഇത് തന്നെയാണ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ്.
കണ്ടോ ഈ സീറ്റിന്റെ ഇടയിൽ കൂടെ, ആ വൈറ്റ് സീറ്റിന്റെ ഇടയിൽ കൂടെ ഇയാളുടെ വൈറ്റ് ചെയർ കണ്ടോ?
ഞങ്ങളുടെ പിസ്സ അതിനകത്ത് നിന്ന് ചൂടായിക്കൊണ്ടിരിക്കുകയാണ്.
Degree and little, that's why. Yes, exactly.
പോയി മേടിച്ചോ.
No, that's the prices.
ഇങ്ങനെ അതാ പിസ്സ കഴിക്കുകയാണ്. ഇനി ഞങ്ങൾ അടുത്തത് എഫ് വൺ പിടിച്ച സിനിമയിൽ ആ സ്ഥലത്തേക്ക് പോകാന്നൊക്കെ വെച്ച് പ്ലാൻ ചെയ്തിട്ടുണ്ട്. റൂമിൽ നിന്നുള്ള വ്യൂ ആണ്, നല്ല വ്യൂ ആയിരുന്നു. പിന്നെ സന്ധ്യാസമയം സൺസെറ്റ് വ്യൂ ആണ് ഇത് ഇതെടുത്തേക്കണത്. അത് കഴിഞ്ഞ് നൈറ്റ് വ്യൂ ഉണ്ട്. നൈറ്റ് വ്യൂ നല്ലതാണ്. ചുമ്മാ എന്താണ് റൂമിൽ നിന്ന് പുറത്തേക്ക് നോക്കിയിരിക്കാൻ നല്ല രസമായിരുന്നു. നൈറ്റിലും നല്ല അടിപൊളിയാണ്, പകലും നല്ലതാണ്. ആ സ്പിയറിൽ എപ്പോഴും എപ്പോഴും ഇങ്ങനെ ചേഞ്ച് ചെയ്യും ഓരോ സാധനങ്ങൾ, ഓരോ വാൾപേപ്പേഴ്സ്. അത് നല്ല അടിപൊളിയാണ്. നൈറ്റ് നല്ല അടിപൊളിയായിരുന്നു. ഫുള്ള് ലൈറ്റൊക്കെ ഇട്ട് നമുക്ക് ലാസ് വേഗാസിലെ സ്ട്രിപ്പിന്റെ ഭംഗി നന്നായി ആസ്വദിക്കാൻ പറ്റും. ചുമ്മാ നോക്കിയിരിക്കാൻ നല്ല ഭംഗിയായിരുന്നു. ചുമ്മാ നോക്കിയിരിക്കുന്നു ഞങ്ങൾ. ഞങ്ങൾ രാത്രി അവിടെ നിന്ന് ഒരു തമിഴ് സിനിമ കാണുമായിരുന്നു. അപ്പം അതിന്റെയാണ് സൗണ്ടൊക്കെ. അത് കഴിഞ്ഞിട്ട് എന്താ പറയുക, ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ അടുത്ത വിശേഷങ്ങളും ആയി കാണാം. ബൈ.
மூணு நாளா தூங்காம வேலை செய்றீங்க. கண்ணெல்லாம் செவந்திருக்கு.
நான் என்ன சொல்லிட்டு இருக்கேன், நீ என்ன சொல்லிட்டு இருக்க?
இல்லைங்க,
இந்த வீட்டுல யாரும் என்ன புரிஞ்சுக்க மாட்டேன்றீங்க.
நீங்க காஃபி சாப்பிடுங்க.
காஃபி வேண்டாம், ஒண்ணும் வேண்டாம்.
இப்ப நான் என்ன சொல்லிட்டேன்னு நீங்க?
நான் என்ன சொல்லிட்டு இருந்தேன், நீ என்ன கேட்டுட்டு இருக்க?
அப்படி இல்லைங்க. நான் எ-
கல்யாணம் பண்ண இப்படியே தான், வேற எதுவும் பேச தெரியாது.